പാതിവില തട്ടിപ്പിൽ തന്റെ ഓഫീസ് ഇടപെടൽ നടത്തിയിട്ടില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഓഫീസിലെ ആരെങ്കിലും തട്ടിപ്പിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ പുറത്താക്കും. പാർട്ടി നേതാക്കൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും നടപടിയെടുക്കും. പരാതിക്കാർ പറഞ്ഞത് സംബന്ധിച്ച് അന്വേഷണം നടത്തും. ജനം ടിവിയുടെ വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി.
തട്ടിച്ചാൽ അവർ അറിഞ്ഞാൽ അവരിനെ ഈ ഓഫീസിലോ അല്ലെങ്കിൽ ഭാരവാഹിത്വമോ ഉണ്ടാവില്ല കേട്ടോ, അതൊരു ഉറപ്പാണ്. പ്രലോഭനത്തിൽ മുന്നൂറ് ആളുകൾ പെട്ടിട്ടുണ്ട് ഇവിടെ, മനസ്സിലായില്ലേ? അത് പാലത്തൂർ പെട്ടിട്ടുണ്ട്, നെമ്മാറ പെട്ടിട്ടുണ്ട്, എല്ലാവിടെയും പെട്ടിട്ടുണ്ടല്ലോ. അതുപോലെ ഇവിടെ മുന്നൂറാൾ പാവപ്പെട്ട ആളുകളെ ചൂഷണം ചെയ്തതാണ് അവർ. അതിനെതിരായി ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞു.
അരുൺ ആലത്തൂർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, കെ കൃഷ്ണൻകുട്ടി എന്താണ് കൂടുതലായി പറഞ്ഞത്? തന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ എന്ത് ഭാരവാഹിത്വം വഹിക്കുന്ന ആളായാലും ശരി പുറത്താക്കിയിരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ജനം ടി വി പുറത്തുവിട്ട ആ വാർത്തയിൽ പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. മന്ത്രിയുടെ ഓഫീസിനെതിരെയാണ് പ്രധാനമായിട്ടും പരാതിക്കാരായ വീട്ടമ്മമാർ ആരോപണമായിട്ട് ഉന്നയിച്ചിരുന്നത്. അതായത് തങ്ങൾ ഈ പണം നൽകിയത് മന്ത്രിയുടെ ഓഫീസിൽ എത്തിയാണ്, മന്ത്രി കൃഷ്ണൻകുട്ടിയിലുള്ള വിശ്വാസം കൊണ്ടാണ് തങ്ങൾ ഈ പാതി വിലയ്ക്ക് ഒരു സ്കൂട്ടർ ലഭിക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ പണം നൽകിയത് എന്നുള്ളതായിരുന്നു വീട്ടമ്മമാർ പറഞ്ഞിരുന്നത്. ഏതായാലും മന്ത്രിയോട് തന്നെ ഈ ഓഫീസ് കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള ആരോപണം ഉയരുമ്പോൾ അതിലെന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ അത്തരത്തിലൊരു തട്ടിപ്പും തൻ്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്നിട്ടില്ല എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. അതേസമയം തന്നെ ആരെങ്കിലും തൻ്റെ ഓഫീസിലെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും. പാർട്ടിയിലെ ആരെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെയും അവർ പാർട്ടിയിൽ തന്നെ കാണില്ല എന്നാണ് മന്ത്രി പറയുന്നത്. അതേസമയം തന്നെ ഈ പ്രീതി രാജൻ, നമുക്ക് ഈ പ്രതികരണം നമ്മളോട് ജനം ടി വിയോട് പ്രതികരിച്ച ഓരോ വീട്ടമ്മമാരും പറഞ്ഞത് പ്രീതി രാജൻ എന്ന ജനതാദളിന്റെ പഞ്ചായത്ത് അംഗമാണ് തങ്ങളെ ഇങ്ങനെ സർക്കാരിൻ്റെ ഒരു പദ്ധതിയുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തങ്ങളിൽ നിന്നും പണം വാങ്ങിയത് എന്നുള്ളതായിരുന്നു ഓരോ വീട്ടമ്മമാരും പറഞ്ഞിരുന്നത്. ആ പ്രീതി രാജനെതിരെ എന്തെങ്കിലും നടപടി എടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ മന്ത്രി പറഞ്ഞത് ആ പ്രീതി രാജനും പറ്റിക്കപ്പെട്ടതാണ്, ഇത്തരത്തിൽ പാതി വിലയ്ക്ക് സ്കൂട്ടർ ലഭിക്കുമെന്നൊക്കെ കേട്ടപ്പോൾ ആ പ്രീതി രാജനും പറ്റിക്കപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് മന്ത്രി സ്വീകരിച്ചത്. അവരെ തള്ളിപ്പറയാൻ മന്ത്രി കൂട്ടാക്കിയിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഏതായാലും ഈ വീട്ടമ്മമാർ പറയുന്നത് തങ്ങൾ മന്ത്രി കൃഷ്ണൻകുട്ടിയിലുള്ള വിശ്വാസത്തിലാണ് ഈ പണം നൽകിയത് എന്നുള്ളതാണ്. അപ്പോൾ ആ വീട്ടമ്മമാരുടെ ആശങ്ക പരിഹരിക്കുന്നതിന് എന്തെങ്കിലും നടപടി സ്വീകരിക്കുമോ എന്ന് മന്ത്രിയോട് ചോദിച്ചപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മുന്നൂറിലേറെ ആളുകൾ ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിലൊക്കെ പോലീസിന്റെ അന്വേഷണം നടക്കുകയല്ലേ എന്നുള്ളതായിരുന്നു വിഷയത്തിൽ മന്ത്രി പ്രതികരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ പണം നഷ്ടമായ ആളുകളെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ നൽകിയ പണം അതെങ്ങനെയെങ്കിലും ലഭിച്ചാൽ മതി എന്ന ഒറ്റൊരാവശ്യം മാത്രമേ അവർക്ക് മുന്നിലുള്ളൂ. അത്തരത്തിലൊരു ആവശ്യം മാത്രമാണ് അവർ മുന്നോട്ട് വെക്കുന്നതും. അതേസമയം തന്നെ മന്ത്രി ഏതായാലും തൻ്റെ ഓഫീസോ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരോ ഒന്നും ഇതിൽ ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് അടിവരയിട്ട് പറയുന്നത്. തൻ്റെ ഓഫീസിലെ ആരെങ്കിലും ഇതിൽ ബന്ധപ്പെട്ടതായി തങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ അവരെ ഈ ഓഫീസിൽ നിന്ന് പുറത്താക്കും. പാർട്ടിയിലെ ആരെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കുമെന്നാണ് ഈ വിഷയത്തിൽ നമ്മൾ മന്ത്രിയോട് പ്രതികരണം തേടിയപ്പോൾ അദ്ദേഹം പ്രതികരിക്കുന്നത്.
അരുൺ, അതോടൊപ്പം തന്നെ ഈ പണം നഷ്ടമായവർ പറയുന്നത് ഇത് ഗവൺമെന്റ് പരിപാടിയാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് ഇവരിൽ നിന്നും ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയതെന്ന് തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും ഈ സർക്കാരിൻ്റെ പദ്ധതിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ജനതാദളിൻ്റെ, അതായത് ഈ മന്ത്രിയുടെ പാർട്ടിയിലെ പ്രവർത്തകരെ തന്നെയാണ് ഈ അംഗമായിട്ട് ഇതിൽ ചേർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അവരിൽ നിന്ന് തന്നെയാണ് പണം പിരിവ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ തട്ടിപ്പിന് ചിറ്റൂർ മേഖലയിൽ ഇരയായിരിക്കുന്ന ആളുകളിൽ ഒരു ബഹുഭൂരിപക്ഷവും ജനതാദൾ പ്രവർത്തകർ തന്നെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ജനതാദൾ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഇങ്ങനെ സാധാരണ പ്രവർത്തകരാണ്, അവർ ഈ പാർട്ടിയിൽ കുറേ കാലമായി വിശ്വസിക്കുന്ന ആളുകളാണ്. സ്വാഭാവികമായിട്ടും മന്ത്രി കൃഷ്ണൻകുട്ടി എന്ന ലേബൽ അവർ വളരെയേറെ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെയാണ് ഇവർ ഈ പണം മന്ത്രിയുടെ ഓഫീസിലെത്തിയൊക്കെ പണം വാങ്ങുക എന്ന് പറയുമ്പോൾ അത് വിശ്വസിച്ചുകൊണ്ടാണ് അവർ ആ പണം നൽകിയത് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ മന്ത്രി പറയുന്നത് തൻ്റെ ഓഫീസ് കേന്ദ്രീകരിച്ചോ മറ്റോ ഒന്നും യാതൊരു തട്ടിപ്പും നടന്നിട്ടില്ല, ഓഫീസ് കേന്ദ്രീകരിച്ച് പണം വിതരണമോ പണം വാങ്ങുകയോ മറ്റോ ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിൽ ഇനിയൊരു അന്വേഷണം, അതായത് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതേസമയം തന്നെ അങ്ങനെ ഉണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കും, അതിൽ അന്വേഷണം നടത്തും എന്നുള്ള തരത്തിലാണ് മന്ത്രി വിഷയത്തിൽ പ്രതികരിക്കുന്നത്. ഏതായാലും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷെ പോലീസിന്റെ അന്വേഷണം ഏതായാലും ഈ മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചോ അതല്ലെങ്കിൽ ഈ ഇത്തരത്തിൽ ആളുകൾ പണം തട്ടിപ്പ് നടത്തിയെന്ന് പറയുമ്പോൾ അത് കേന്ദ്രീകരിച്ചുള്ള ഏതെങ്കിലും തരത്തിൽ ജനതാദളിന്റെ പ്രവർത്തകയായ ഈ വ്യക്തി കേന്ദ്രീകരിച്ചോ ഒന്നും തന്നെ, പഞ്ചായത്ത് അംഗമായ വ്യക്തിയെ കേന്ദ്രീകരിച്ചോ ഒന്നും തന്നെ ഇതുവരെ പോലീസിന്റെ അന്വേഷണം ഏതായാലും നടന്നിട്ടില്ല.
ശരി
അതേസമയം തന്നെ മന്ത്രി പറയുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തങ്ങൾ ഒരു അന്വേഷണം, താൻ വ്യക്തിപരമായിട്ട് തന്നെ ഒരു അന്വേഷണം ഏതായാലും നടത്തുന്നുണ്ട്. ആ വ്യക്തിപരമായിട്ടുള്ള അന്വേഷണത്തിൽ ഏതെങ്കിലും തരത്തിൽ തൻ്റെ ഓഫീസോ അല്ലെങ്കിൽ ഓഫീസിലെ ഏതെങ്കിലും ആളുകളോ അല്ലെങ്കിൽ പാർട്ടിയോ പാർട്ടി പ്രവർത്തകരോ ഒക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ശക്ത ശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്.
ശരി അരുൺ.